ഇവിടുന്ന് നോക്കിയാൽ കടൽ വരെ കാണാമെന്നാണ് പറയുന്നത്. എന്തിനാ ഈ സ്ഥലത്തിനെ വേറെ സ്ഥലമായിട്ട് കമ്പയർ ചെയ്യുന്നത് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ മലപ്പുറത്തുണ്ടെങ്കിൽ, അതുവഴി പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസാണ്. ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ ലൈറ്റ് തന്നെ ചതിച്ചു, ഒന്നും നടന്നില്ല. ഞാൻ കുറച്ച് നേരം പ്രകൃതി ഭംഗി ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. അതാവോളമുണ്ട് ഇവിടെ, എത്ര ആസ്വദിച്ചാലും മതിയാവില്ല. ആ കാറ്റും ആ കോടമഞ്ഞും അതൊക്കെ ഒരു വേറെ ഫീൽ തന്നെ കേട്ടോ. ഇവിടുന്ന് കയറി നോക്കിക്കഴിഞ്ഞാലേ നമുക്കൊരു ത്രീ സിക്സ്റ്റി വ്യൂ ആണ് മലപ്പുറത്തിൻ്റെ. കടൽ വരെ കാണാൻ പറ്റും ഇവിടുന്ന്. ഇവിടെ ബ്രിട്ടീഷുകാർ ഒരു കൊടി കുത്തി, അതുകൊണ്ടാണ് ഇതിന് കൊടികുത്തി മല എന്ന് പറയുന്നത്. കുറേ ചരിത്രം പറയുന്ന മണ്ണാണ്, അടിപൊളി സ്ഥലമാണ്, എന്തായാലും വരണം. ഒരൊന്നര കിലോമീറ്റർ മേളിലോട്ട് നടക്കാനുണ്ട്. പക്ഷെ നടന്നാലെന്താ, നമ്മളവിടെ കാത്തിരിക്കുന്നതേ നല്ല അടിപൊളി വ്യൂവും എല്ലാം പൊളിയാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ അപ്പുറത്താണ് പെരിന്തൽമണ്ണ ടൗൺ. പക്ഷേ അവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാലാവസ്ഥയും അജഗജാന്തരം വ്യത്യാസമാണ്. എങ്ങനെ എങ്ങനെ സാധിക്കുന്നു എന്നറിയില്ല. നിങ്ങൾക്ക് എൻ്റെ ബാക്കി വീഡിയോസ് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടുക.